കൊല്ലത്ത് ട്രെയിൻ മാർഗം കടത്തിക്കൊണ്ടുവന്ന കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. ശനിയാഴ്ച രാവിലെ തിരുപ്പതിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ട്രെയിനിൽ കടത്തിക്കൊണ്ടുവന്ന കഞ്ചാവ് ശേഖരമാണ് സിറ്റി ഡാൻസാഫ് ടീം പിടികൂടിയത്. കൊല്ലം മയ്യനാട് സ്വദേശി അനിൽകുമാറാണ് പിടിയിലായത്.
ട്രെയിൻ മാർഗം കടത്തിക്കൊണ്ടുവന്ന വൻ കഞ്ചാവ് ശേഖരം പിടികൂടി. ശനിയാഴ്ച രാവിലെ തിരുപ്പതിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ട്രെയിനിൽ കടത്തിക്കൊണ്ടുവന്ന കഞ്ചാവ് ശേഖരമാണ് സിറ്റി ഡാൻസാഫ് ടീം പിടികൂടിയത്. കൊല്ലം മയ്യനാട് കൈതപ്പുഴയിൽ സുനിൽ മന്ദിരത്തിൽ അനിൽകുമാറാണ് പിടിയിലായത്. ഇയാളിൽ നിന്നും ഏകദേശം 10 ലക്ഷം രൂപ വിലമതിക്കുന്ന കഞ്ചാവ് ശേഖരം പിടികൂടി. സമാനമായ കേസുകളിൽ മുമ്പും ഇയാൾ പിടിയിലായിട്ടുണ്ട്. ഓരോ തവണ പിടിയിലായ ശേഷം ജാമ്യത്തിലിറങ്ങി വീണ്ടും കഞ്ചാവ് കച്ചവടവുമായി ഇറങ്ങുകയാണ് പ്രതിയുടെ പതിവ്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇയാൾ കഞ്ചാവ് എത്തിക്കുന്നത്. 22.37% കഞ്ചാവാണ് വലിയൊരു പെട്ടിയിൽ ഇയാൾ കൊണ്ടുവന്നത്. നാളുകളായി ഇയാൾ ഡാൻസാഫ് ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ പിടികൂടിയത്. സിറ്റി ഡാൻസാഫ് ടീമും കൊല്ലം ഈസ്റ്റ് പോലീസും ചേർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. കൊല്ലം ഈസ്റ്റ് ഇൻസ്പെക്ടർ, സബ് ഇൻസ്പെക്ടർ, വനിതാ ഇൻസ്പെക്ടർ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.